I P L പുതിയ സീസണിന് മുന്നോടിയായി മിനി താരലേലം ഉടനെ നടക്കാനിരിക്കെ I P L ടീമുകളെ സംബന്ധിച്ചും താരങ്ങളെ സംബന്ധിച്ചും നിരവധി റൂമറുകളാണ് പുറത്തു വരുന്നത്. പുതിയ സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസും വമ്പൻ നീക്കത്തിന് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസ് കൈവിട്ട് കളഞ്ഞ ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷനെ തിരികെ ടീമിലെത്തിക്കാനുള്ള ശ്രമമാണ് മുംബൈ നടത്തുന്നത്. കഴിഞ്ഞ സീസണിൽ മെഗാ താരലേലത്തിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദായിരുന്നു ഇഷാൻ കിഷനെ സ്വന്തമാക്കിയത്. ഇഷാനെ വിട്ടുകിട്ടാൻ വേണ്ടി സൺറൈസേഴ്സ് ഹൈദരാബാദുമായി മുംബൈ ഇന്ത്യൻസ് ചർച്ച നടത്തി എന്ന റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തവണത്തെ രഞ്ജി ട്രോഫിയുടെ തുടക്കത്തിൽ സെഞ്ചുറി അടിച്ചുകൊണ്ടാണ് ഇഷാൻ ബാറ്റിംഗ് ഫോം നിലനിർത്തിയിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും സീസണ് മുന്നോടിയായിട്ട് വമ്പൻ നീക്കത്തിന് ഒരുങ്ങുകയാണ്. ഇന്ത്യൻ സ്പിൻ ഓൾറൗണ്ടറായ രവിചന്ദ്ര അശ്വിന് പകരമായിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിലെത്തിക്കാനുള്ള ശ്രമമാണ് ചെന്നൈ നടത്തുന്നത്. നിലവിൽ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ് വാഷിംഗ്ടൺ സുന്ദർ. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി ആറ് മത്സരങ്ങൾ മാത്രമാണ് താരം കളിച്ചിട്ടുള്ളത്. മികച്ച പ്രകടനം നടത്താനും താരത്തിന് കഴിഞ്ഞിരുന്നില്ല. ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് സി എസ് കെ വാഷിംഗ്ടൺ സുന്ദറിനെ വിട്ടുകിട്ടുന്നതിൽ ചർച്ച നടത്തിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താരത്തെ വിട്ടു നൽകാൻ ഗുജറാത്ത് സമ്മതം നൽകിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. I P എല്ലിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.